BHAGAVATHA GANGA BHAGAVATHA GANGA BHAGAVATHA GANGA.
ആസ്തീര്യദർപ്പാൻ പ്രാകൂലാൻ രാജർഷി പ്രാങ് ഉധങ്മുദഃ നിഷസാദഹരേ പാദൗ ചിന്തയൻ മത്സ്യരൂപിണഃ. രാജർഷിയായ സത്യവ്രതൻ കിഴക്കോട്ട് തലയാക്കി ദർഭകൾ പരത്തി മത്സ്യമൂർത്തിയായ ഹരിയെ ധ്യാനിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ 7 ദിവസം കഴിഞ്ഞു. അനന്തരം കൊടുങ്കാറ്റും പേമാരിയും ഉണ്ടായി. സമുദ്രം കരകവിഞ്ഞ് ഭൂമിയെ എല്ലാ ഭാഗവും മുക്കിക്കൊണ്ടുവന്നു. 3 ലോകങ്ങളും ജലത്തിലായി. ഭഗവാൻ അരുളിയ പോലെ തപസ് ചെയ്യുന്ന സത്യവ്രതൻ്റെ അരികിൽ ആ കപ്പൽ വന്നു ചേർന്നു. അതിൽ സപ്തഋഷികൾ ഉണ്ടായിരുന്നു. സത്യവ്രതൻ ഓഷധികളും പലതരം വിത്തുക്കളും കൊണ്ട് ആ കപ്പലിൽ കയറി. സന്തുഷ്ടരായ സപ്തഋഷികൾ ബ്രഹ്മാദി രുദ്രാദികൾക്കും സുഖപ്രദനായ ആ ഹരിയെ ധ്യാനിച്ചു കൊള്ളുവാനായി രാജാവിനോട് പറഞ്ഞു. അനന്തരം രാജാവിനാൽ നിരന്തരം ധ്യാനിക്കപ്പെട്ട ഭഗവാൻ ഒരു കൊമ്പുള്ളതും സ്വർണവർണ്ണത്തോടു കൂടിയതും ലക്ഷം യോജന പരിമാണത്തോടു കൂടിയും മത്സ്യരൂപിയായി സമുദ്രത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ സത്യവ്രതൻ വാസുകി എന്ന കയറുകൊണ്ട് ആ കപ്പലിനെ മത്സ്യത്തിൻ്റെ കൊമ്പിൽ ചേർത്ത് കെട്ടി ഭഗവാനെ സ്തുതിച്ചു. അങ്ങനെ ആ കപ്പലിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സത്യവ്രതൻ പല ചോദ്യങ്ങളും ഭഗവാനോട് ചോദിച്ചു. ഉത്തമ ഗുരുവിനോട് ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരം പറയാതെ തന്നെ നമ്മുടെ മനസ്സിൽ സ്ഫുരിക്കും. അതാണ് ഒരു ഉത്തമ ഗുരുവിൻ്റെ ലക്ഷണം. പല വഴികളിൽ ഗുരു ഉപദേശം ചെയ്യും. നേരിട്ട് ഉപദേശം ചെയ്യാം, മൗനമായിട്ട് ഉപദേശം ചെയ്യാം, അല്ലെങ്കിൽ ഒരാൾക്ക് ഉപദേശം ചെയ്യുന്നത് കേട്ട് ഉപദേശം സ്വീകരിക്കാം. ഇവിടെ സത്യവ്രത രാജാവിനെ നേരിട്ടാണ് ഉപദേശിക്കുന്നത്. മഹാദേവൻ ദക്ഷിണാമൂർത്തി സ്വരൂപനായിട്ട് മൗനിയായിട്ടാണ് സനകാദികൾക്ക് ഉപദേശിച്ചത്. ഏകാദശ സ്കന്ധത്തിൽ വസുദേവർ നാരദരോട് ഇങ്ങനെ മോക്ഷപ്രാപ്തിക്കുള്ള മാർഗം ഉപദേശിച്ചു തരണമെന്ന് ചോദിച്ചപ്പോൾ നാരദ മഹർഷി നിമി നവയോഗി സംവാദം മൂലമാണ് അങ്ങനെ ഉപദേശിച്ചത്. അപ്പോൾ ഗുരു പല പല വഴികളിക്കും ഉപദേശിക്കും. ഒരു ചെറിയ കഥ പറയാം. ശങ്കരാചാര്യർ തൻ്റെ ശിഷ്യന്മാർക്ക് വേദാധ്യയനം ചെയ്തുകൊണ്ടിരുന്നു. അതിലൊരു ശിഷ്യന് അത്ര വേഗം ഒന്നും മനസ്സിലാവില്ല, ഗ്രഹിക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഗുരുഭക്തി കൂടുതലാണ്. ആ ആചാര്യസ്വാമികളുടെ തുണി വസ്ത്രങ്ങൾ അലക്കി കൊടുക്കും, അതുപോലെ പൂജാദ്രവ്യങ്ങളൊക്കെ ശേഖരിച്ചു കൊടുക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ഒരു ദിവസം ഈ അധ്യയന ക്ലാസ് തുടങ്ങുമ്പോൾ ആ ശിഷ്യൻ എത്തിയിരുന്നില്ല. അപ്പോൾ ആചാര്യസ്വാമികൾ പറഞ്ഞു, അവനും കൂടി വന്നോട്ടെ എന്ന്. അപ്പോൾ മറ്റു ശിഷ്യന്മാർ തമ്മിൽ തമ്മിൽ പരിഹസിക്കുകയാണ്, അവന് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഈ 4 ചുമരുകൾക്ക് പറഞ്ഞു കൊടുത്താലും കൂടി മനസ്സിലാകുമെന്ന്. ഇത് ആചാര്യസ്വാമികൾ കേട്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ ശിഷ്യൻ വസ്ത്രവും അലക്കിക്കൊണ്ട് ഓടി വരികയാണ്. എന്നിട്ട് അടുത്തെത്തിയപ്പോൾ ആ ആചാര്യസ്വാമികൾ അവനെ ഒരു നോട്ടം നോക്കി, അത്രയേ ഉള്ളൂ. ആ ഗുരുവിൻ്റെ കടാക്ഷം കൊണ്ട് അവൻ്റെ അജ്ഞാനം നീ ജ്ഞാനമുണ്ടായി അവന്. എന്നിട്ടോ തോടകാഷ്ടകം കൊണ്ട് സ്തുതിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഗുരു പല പല വഴികളിൽ ഉപദേശിക്കും. ഉപദേശിക്കുന്നതിൻ്റെ ഫലം എന്താണ്? ഞാൻ ആത്മാവ്, പൂർണ്ണ വസ്തു എന്ന ബോധമുണ്ടാകും. സത്യവ്രത രാജാവിന് ഹൃദയഗ്രന്ഥിയുടെ കെട്ടഴിഞ്ഞ് ആത്മസാക്ഷാത്കാരം ഉണ്ടായി. എത്രയോ ജന്മങ്ങളിൽ കൊണ്ട് സാധിക്കാത്തത് ഗുരുവിൻ്റെ ഉപദേശം കൊണ്ട് ഒരു ക്ഷണനേരത്തിൽ കൊണ്ട് അത് നേടാൻ സാധിച്ചു എന്ന് സന്തുഷ്ടനായ രാജാവ് 8 ശ്ലോകങ്ങൾ കൊണ്ട് ഭഗവാനെ സ്തുതിക്കുന്നു. അനാദിയായ അവിദ്യ മൂലം ആത്മസ്വരൂപം ഇല്ലാതെയാകുന്നു. അത് നിമിത്തം ദേഹേന്ദ്രിയ അധികളാണ് ആത്മാവെന്ന് നാം വിചാരിക്കുന്നു. അതിനാൽ പുണ്യപാപകർമ്മങ്ങളിൽ ഏർപ്പെടുന്നു. വിഷയസുഖങ്ങളിൽ ഏർപ്പെടുമ്പോൾ തന്മൂലം പുണ്യപാപകർമ്മങ്ങളുടെ ഫലമായി ജനിച്ചും മരിച്ചും സംസാരക്ലേശം അനുഭവിക്കേണ്ടതായി വരുന്നു. സംസാരസാഗരത്തിൽ നിന്നും കരകാണാൻ സാധിക്കാതെ ഉഴലുന്നപ്പോൾ പുണ്യഫലത്തിൻ്റെ ഹേതുവായിട്ടും ഭഗവാന്റെ കൃപ കൊണ്ടും നമുക്ക് ഒരു ഉത്തമ ഗുരുവിനെ കാണാൻ സാധിക്കുന്നു. ഏതുപോലെ ഒരു കുടുംബത്തിലെ ഒരമ്മയും മകനും ഭാര്യയും മറ്റു ബന്ധുക്കളും എല്ലാവരും കൂടി ഒരു തീർത്ഥയാത്രയ്ക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ ഓരോരോ അമ്പലം ആയിട്ട് തൊഴുതു വന്ന ശേഷം ഒരു പ്രസിദ്ധ ക്ഷേത്രത്തിലേക്ക് അവരെത്തിച്ചേരുന്നു. അന്ന് അവിടെ ഒരു ഉത്സവം കാരണം തിക്കും തിരക്കും അനുഭവപ്പെട്ടു. ആ തിരക്കിൽ ഈ സ്ത്രീ മിസ്സായി. എവിടെ പോയിന്ന് അവർക്കും അറിഞ്ഞില്ല. ഈ സ്ത്രീക്ക് ആ ബന്ധുക്കളെയും കാണാൻ പറ്റിയില്ല. കുറേ തെരഞ്ഞു നോക്കി, രണ്ടാൾക്കും കാണാൻ പറ്റിയില്ല. രണ്ടാളും കൂടാതെ വേറെ വേറെ ദിശയിലേക്കാണ് തിരിഞ്ഞത്. അങ്ങനെ കാണാൻ പറ്റാതെയായി. ആ സ്ത്രീ കാലുപോയ പോക്കിൽ ഇങ്ങനെ നടന്ന് നടന്ന് ഒരു സ്ഥലത്തെത്തി. എന്നിട്ട് അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങി. കാരണം സ്വന്തം മകനെ കാണാണ്ടായതിൻ്റെ സങ്കടം.
പിന്നെയോ വിശപ്പ്, കാലത്ത് തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല, നടന്ന് നടന്നുള്ള ക്ഷീണം വേറെ, ഇനി എങ്ങനെ അവരെ കണ്ടുമുട്ടുക എന്നുള്ള പ്രയാസം വേറെ. അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് അവിടെ ഇരിക്കുമ്പോൾ അവിടുത്തെ ഭാഷയാണോ സ്ത്രീക്കറിയില്ല, സ്ത്രീയുടെ ഭാഷയാണോ അവർക്കും അറിയില്ല, ഇത് ഏത് സ്ഥലമാണെന്ന് പോലും അറിയില്ല. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുറേ നേരം ഭഗവാനോട് പരിഭവമൊക്കെ പറഞ്ഞു. എനിക്ക് ഈ ഗതി വരുത്തിയല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് സങ്കടങ്ങളൊക്കെ പറഞ്ഞു. അവസാനം തോന്നി തനിക്ക് അറിയാവുന്ന എല്ലാ അമ്പലങ്ങൾക്കും നേർച്ച നേർന്നു. എന്നിട്ട് ഭഗവാൻ മാത്രമേ നമുക്ക് ശരണമുള്ളൂ എന്ന് വിചാരിച്ച് ഭഗവാനെ അങ്ങോട്ട് സ്തുതിച്ച് പാടാൻ തുടങ്ങി. കുറച്ച് സ്തുതിച്ച് പാടും, കുറച്ച് കരയും. അങ്ങനെ കഴിച്ചുകൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ആ സ്ത്രീയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ സ്ത്രീക്ക് വളരെ ആശ്വാസമായി. മാത്രമല്ല ഒരു ദീർഘനിശ്വാസം തന്നെ വിട്ടു. അത് വേറെ ആരുമല്ല, ആ സ്ത്രീയുടെ നാട്ടുകാരനാണ്. അപ്പോൾ ആ സ്ത്രീ എന്താ പറഞ്ഞ, ഭഗവാൻ തന്നെയാണ് എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് എന്ന്. അതുപോലെ ആവണം നമ്മൾ ഈ സംസാര സാഗരത്തിൽ ഇങ്ങനെ മുങ്ങിയും തപ്പിയും കഷ്ടപ്പെടുന്ന സമയത്ത് ഒരു ഗുരു നമ്മുടെ മുമ്പിൽ വന്ന് പെടണം. അപ്പോഴേ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുകയുള്ളൂ. ആ ഗുരുവിന് മാത്രമേ നാശരഹിതമായ പരമാനന്ദത്തെ നൽകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങ് ഞങ്ങളുടെ പരമഗുരുവായി ഭവിക്കണം. ജനങ്ങൾ തൻ്റെ ഉള്ളിൽ പ്രകാശിക്കുന്ന ആ സച്ചിദാനന്ദ സ്വരൂപത്തെ അറിയാതെ വിഷയസുഖങ്ങളുടെ പിന്നാലെ പോകുന്നു. സുഖത്തെ ആഗ്രഹിച്ചിട്ടാണ് പോകുന്നത്. എന്നിട്ടോ സുഖം കിട്ടുന്നുണ്ടോ? ഇല്ല. ഒരു ഒട്ടകം മുള്ളുചെടികളെ തിന്നും. അപ്പോൾ അതിൻ്റെ വായിൽ നിന്നും ചോര പൊടിയും. ആ ഒട്ടകം വിചാരിച്ചിരിക്കുകയാണ് ആ മുള്ളുചെടികളിൽ നിന്നാണ് ചോര വരുന്നത്. അല്ല, യഥാർത്ഥത്തിൽ ഒട്ടകത്തിൻ്റെ വായിൽ നിന്നാണ് ചോര വരുന്നത്. എന്നിട്ട് ആ ഒട്ടകം എന്തു ചെയ്യും? പിന്നെയും പിന്നെയും ആ മുള്ളിനെ തന്നെ ചെന്ന് തിന്നും. അതുപോലെയാണ് നാം ഈ സംസാരം ക്ലേശമാണ്, ദുരിതമാണ് എന്നൊക്കെ നമുക്കറിയാം. എന്നാലും അതിൽ തന്നെ ചെന്ന് ചാടും. ഭഗവാന്റെ പാതാരവിന്ദ സേവ കൊണ്ട് മാത്രമേ അസതിയായ ബുദ്ധിയെ ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. ഗുരുവിൻ്റെ ഉപദേശം കൊണ്ട് മാത്രമേ ഹൃദയഗ്രന്ഥിയാവുന്ന കെട്ടിൽ നിന്നും വിടുപെട്ട് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കൂ. അങ്ങ് ഞങ്ങളുടെ ഗുരുവായി ഭവിക്കണം. മറ്റു ദേവന്മാർക്കും ഗുരുക്കൾക്കും ജനങ്ങളും ഒന്നായി ചേർന്ന് അനുഗ്രഹിച്ചാലും ആ അനുഗ്രഹം ഭഗവാന്റെ 10,000-ത്തിലൊരംശമാവുകയില്ല. കാരണം അവർ ഈ ഭോഗ വസ്തുക്കൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ള അനുഗ്രഹം മാത്രമേ അവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. ഭഗവാനോ നമുക്ക് വേണ്ട അങ്ങനെയുള്ള അനുഗ്രഹവും ചെയ്യും. അവസാനം നമുക്ക് കൈവല്യ പദവും മോക്ഷത്തെയും തരാൻ ഭഗവാന് മാത്രമേ സാധിക്കുകയുള്ളൂ. രുദ്രൻ്റെ രോധന നിമിത്തം കണ്ണുനീർ ഭൂമിയിൽ വീണതുകൊണ്ട് സ്വർണവും വെള്ളിയും ഉണ്ടായി എന്ന് പറയുന്നു. ഈ സ്വർണം, പഴയ സ്വർണം നമ്മൾ പുതുക്കി പണിയാൻ കൊടുത്താൽ ആ സ്വർണത്തെ അവർ നല്ലവണ്ണം തീയിലിട്ട് ചുട്ട് പഴുപ്പിക്കും. അപ്പോഴേ അതിലത്തെ ചളിയൊക്കെ പോവുള്ളൂ. എന്നിട്ട് സ്വർണം നല്ലപോലെ പ്രകാശിക്കും. അതുപോലെയാണ് ബഹുജന്മങ്ങളിൽ കർമ്മങ്ങളുടെ ഫലമായ വാസനരൂപമായ ചളി ഹൃദയത്തിൽ പറ്റിപ്പിടിച്ചിരിക്കും. അത് നമ്മുടെ ആത്മസ്വരൂപത്തെ തടസ്സപ്പെടുത്തുന്നു. ആ അന്ധകാരത്തെ അങ്ങയുടെ പാതാരവിന്ദ രൂപമായ അഗ്നിയാൽ നശിപ്പിക്കണം. അനന്തരം സർവത്തിനും സമർത്ഥനും ഗുരുക്കളുടെ ഗുരുവുമായ അങ്ങ് ഞങ്ങളുടെ പരമഗുരുവായി ഭവിക്കണം. അവിവേകിയായവൻ, അജ്ഞനായ ഒരുവനെ ഗുരുവായി വരിക്കുന്നത് അന്ധൻ, കണ്ണുകാണാത്തവൻ ആ അന്ധനെ തന്നെ മാർഗദർശിയായി ഉപയോഗിക്കുന്നത് പോലെയാണ്. ഈ അന്ധന്മാർക്കൊരു കോംപ്ലക്സ് ഉണ്ട്. ഈ അന്ധന്മാർക്കേ അവരുടെ കഷ്ടം അറിയുള്ളൂ, കണ്ണ് കാണുന്നവർക്കത് അറിയില്ല. അതുകൊണ്ട് അവരൊന്നും നമുക്ക് വഴികാട്ടിത്തരണ്ട, നമുക്ക് അന്ധനെ തന്നെ സ്വീകരിച്ചാൽ മതിയെന്ന്. അപ്പോൾ എന്താവും? രണ്ടാളും കൂടി ഇങ്ങനെ നടന്നാൽ വഴിയറിയോ കണ്ണറിയോ? അറിയില്ല. അതുകൊണ്ട് അവർ പടുകുഴിയിലോ കിണറ്റിലോ ചെന്ന് വീഴും. അതുപോലെയാണ് ഈ അജ്ഞനായ ഒരുവൻ അസത്തായ കാര്യങ്ങൾ ഉപദേശിച്ചാൽ അവരെന്ത് ചെയ്യും? പടുകുഴിയിൽ തന്നെ ചെന്ന് ചാടും. അങ്ങാകട്ടെ നിത്യവും സത്യവുമായ ജ്ഞാനത്തെയാണ് ഉപദേശിക്കുന്നത്. അതുകൊണ്ട് ആത്മസ്വരൂപത്തെ അറിയാൻ ആഗ്രഹിക്കുന്ന ഞങ്ങൾ സർവേന്ദ്രിയങ്ങളെയും പ്രകാശിപ്പിച്ച് സൂര്യനെ പോലെ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ ഗുരുവായി സ്വീകരിക്കുന്നു. ആത്മസാക്ഷാത്കാരമില്ലാതിരിക്കുന്ന പ്രാകൃതനായ ഗുരു അവനെ പോലെ പ്രാകൃതനായ ഒരാൾക്ക് ജനനമരണ ദുഃഖത്തിന് ഹേതുവായ അർത്ഥകാമാദികളെ നേടാനുള്ള ഉപായമേ ഉപദേശിക്കുകയുള്ളൂ. അങ്ങാകട്ടെ നശിക്കാത്തതും ജന്മത്തെ സഫലമാക്കുന്നതുമായ ആത്മതത്വത്തെയാണ് ഉപദേശിക്കുന്നത്. അവസാനം ജീവൻ മുക്തിയും കൈവല്യപദവും നേടിത്തരുന്നു. എല്ലാ ജനങ്ങളെയും ഭഗവാനെ ഭജിക്കാതിരിക്കാൻ എന്താ കാരണം? അജ്ഞാനം തന്നെയാണ്. വേറൊരു കാരണം കൂടിയുണ്ട്. ഈ ജന്മാന്തരങ്ങളിൽ സുകൃതം ചെയ്തവർക്ക് മാത്രമേ ഭഗവാനെ ഭജിക്കാനും ഈ രാമായണം, ഭാഗവതം എന്നുള്ള ഗ്രന്ഥങ്ങൾ കയ്യിലെടുത്ത് വായിക്കാനും തോന്നുകയുള്ളൂ. പിന്നെ ഒരു ശീലം അതും ഉണ്ടാകണം. ചെറുപ്പത്തിൽ തന്നെ നല്ല ശീലം ഉണ്ടാകണം. അതിനെ മാതാപിതാക്കന്മാർ എന്തു ചെയ്യുന്നുവോ അത് തന്നെയാണ് കുട്ടികളും ചെയ്യുക. മാതാപിതാക്കന്മാർ ഈശ്വരഭക്തിയോടുകൂടി ചെയ്യുകയാണെങ്കിൽ കുട്ടികളും അതിനെ തന്നെ നോക്കി ചെയ്യും. അതുകൊണ്ട് ചെറുപ്പത്തിൽ തന്നെ ഈശ്വരഭക്തി ഉണ്ടാകാൻ ശ്രമിക്കണം. സർവാഭീഷ്ടത്തെ പ്രദാനം ചെയ്യുന്ന പരിശുദ്ധ ജ്ഞാനമാണ് അങ്ങയുടെ സ്വരൂപം. അങ്ങയോ ഞങ്ങളുടെ സുഹൃത്തും പ്രിയനും ആത്മാവുമാണ്. ആ അറിവ് തന്നെയാണ് എല്ലാവരുടെയും ഉള്ളിൽ ആത്മസ്വരൂപമായി പ്രകാശിക്കുന്നത്. തുച്ഛ വിഷയങ്ങളെ ആഗ്രഹിച്ച് ആത്മാവല്ലാത്ത ദേഹേന്ദ്രിയാദികളെ ആത്മാവെന്ന് കരുതി തൻ്റെ ഹൃദയ ഗുഹയിൽ കുടികൊള്ളുന്ന ആത്മചൈതന്യത്തെ ആരും അറിയുന്നില്ല. സർവേശ്വരനും സർവാത്മമായ അങ്ങ് ഞങ്ങളെ ശരണം പ്രാപിക്കുന്നു. ഞാനാകട്ടെ ജ്ഞാനോപദേശം ചെയ്യണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് അങ്ങയെ ശരണം പ്രാപിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ദേവന്മാരിൽ ശ്രേഷ്ഠനും ഈശ്വരനും വന്ദിപ്പാൻ യോഗ്യനുമാണ്. ഹേ ഭഗവാൻ, ആത്മതത്വത്തെ പ്രകാശിപ്പിക്കുന്ന അങ്ങയുടെ വാക്കുകളാവുന്ന ദീപപ്രഭയാൽ എൻ്റെ ഹൃദയത്തിൽ വ്യാപിച്ചിരിക്കുന്ന അജ്ഞാന അന്ധകാരത്തെ, ഹൃദയഗ്രന്ഥികളെ നശിപ്പിച്ച് സ്വന്തം പരമാത്മസ്വരൂപത്തെ എന്നെ ധരിപ്പിക്കണം. ഈ വിധം പ്രാർത്ഥിച്ച രാജാവിനോട് പ്രളയകാലത്തിൽ വിഹരിക്കുന്ന മത്സ്യരൂപിയായ ശ്രീ നാരായണൻ പരമാത്മ തത്വത്തെ ഉപദേശിച്ചു. മത്സ്യമൂർത്തിയായ ഭഗവാൻ ആത്മരഹസ്യം മുഴുവൻ അടങ്ങിയതും ജ്ഞാനം, ഭക്തി, കർമ്മം എന്നിവയുടെ സ്വരൂപങ്ങൾ പ്രതിപാദിക്കുന്നതും ദിവ്യവുമായ ആ പുരാണ സംഹിതയെ സത്യവ്രതന് ഉപദേശിച്ചു. അതാണ് മത്സ്യപുരാണമെന്ന ഉത്കൃഷ്ട സംഹിത. ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ട പരമാർത്ഥ ബ്രഹ്മമായ ആത്മതത്വത്തെ സംശയം തീരത്തക്ക വിധം സപ്തർഷികളോടുകൂടിയ കപ്പലിലിരിക്കുന്ന ആ സത്യവ്രത മഹാരാജാവ് കേട്ടു. അധീതപ്രളയാപായ ഉത്ഥിതായ സവേദസേ ഹത്വാ അസുരം ഹയഗ്രീവം വേദാൻ പ്രത്യഹരദ്ഹരിഃ. മത്സ്യമൂർത്തിയായ ശ്രീഹരി ഹയഗ്രീവൻ എന്ന അസുരനെ വധിച്ച് വീണ്ടെടുത്ത വേദങ്ങളെ ബ്രഹ്മാവിനായിക്കൊണ്ട് പ്രളയം കഴിഞ്ഞ ശേഷം കൊടുത്തു. ആത്മസാക്ഷാത്കാരം ലഭിച്ച ആ സത്യവ്രത മഹാരാജാവ് ഈ കൽപ്പത്തിൽ വിഷ്ണു പ്രസാദ നിമിത്തം സൂര്യപുത്രനായ ശ്രാദ്ധദേവൻ എന്ന പ്രസിദ്ധ മനുവായി തീർന്നു. സത്യവ്രതനായ രാജർഷിയും മത്സ്യമൂർത്തിയായ ശ്രീഹരിയും തമ്മിലുണ്ടായ സംഭാഷണരൂപമായ ഈ മത്സ്യപുരാണത്തെ കേൾക്കുന്ന മനുഷ്യർ പാപത്തിൽ നിന്നും മുക്തനാകും. സർവ പാപങ്ങളെ ഇല്ലാതാക്കുന്ന ശ്രീഹരിയുടെ അവതാര ചരിത്രത്തെ നിത്യവും ആര് കീർത്തിക്കുന്നുവോ അവൻ്റെ മനോരഥം സർവതും സാധിക്കും. അനന്തരം ഭഗവത് സായുജ്യത്തെയും പ്രാപിക്കും. ഇതുവരെ വർണ്ണിച്ച ചരിത്രത്തെ സ്മരിച്ചുകൊണ്ട് ശുകബ്രഹ്മ ഋഷി ഭഗവാനെ നമസ്കരിക്കുകയാണ്. പ്രളയജലധിയിൽ നിലകൊള്ളുന്ന ബ്രഹ്മാവിൽ നിന്നും വേദങ്ങളെ അപഹരിച്ച ഹയഗ്രീവനെ ഹനിച്ച് വേദങ്ങളെ വീണ്ടെടുത്ത് ബ്രഹ്മാവിന് നൽകിയ യാതൊരു ഭഗവാൻ സത്യവ്രത രാജാവിനും സപ്തഋഷികൾക്കും ആത്മതത്വത്തെ പ്രതിപാദിക്കുന്ന മത്സ്യപുരാണ സംഹിതയെ ഉപദേശിച്ചുവോ സകലത്തിനും മൂലകാരണവും മായാമത്സ്യരൂപിയുമായ ശ്രീഹരിയെ നമസ്കരിക്കുന്നു. ഈ പ്രകരണത്തിൽ വ്യക്തമാകുന്നത് വേദങ്ങൾ അനാദിയും ശാശ്വതമാണെന്നാണ്. അമാനുഷികവും അമൂല്യവുമായതിനാലാണ് നിലനിൽക്കുന്നത്. ഭൂമി അടക്കം എല്ലാം കാലത്തിന് അധീനമാണ്. കാലം വരുത്തുന്ന മാറ്റങ്ങളെ അതിജീവിക്കുന്നവയ്ക്ക് മാത്രമേ ശാശ്വതമാകാൻ പറ്റൂ. ജ്ഞാനത്തിനു മാത്രമല്ല ഇങ്ങനെ കാലാതീതമായി നിൽക്കുവാൻ സാധിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ദിവസം ഇത് അനുഭവിക്കുന്നില്ലേ? നമ്മൾ നല്ലവണ്ണം ഉറങ്ങുമ്പോൾ ആ സുഷുപ്തിയിൽ ഉണർന്നിരുന്നപ്പോൾ ഉണ്ടായിരുന്ന വസ്തുക്കളെല്ലാം മാഞ്ഞു പോകുന്നില്ലേ? താൻ ആരാണെന്ന് ബോധം പോലും ഇല്ലാതാവുന്നില്ല. താൻ സ്ത്രീയാണോ പുരുഷനാണോ ധനികനാണോ ഓഫീസറാണോ ഒരു ചിന്തയും ഉണ്ടാകുന്നില്ല. എവിടെ കിടക്കുന്നു എന്ന് പോലും അറിയുന്നില്ല. ഉണർന്നു കഴിഞ്ഞാലോ ഞാൻ നല്ലവണ്ണം ഉറങ്ങി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉറങ്ങുമ്പോഴുള്ള ആ ബോധമുണ്ടല്ലോ, അത് നശിക്കുന്നില്ല. അതായത് ജ്ഞാനം നിലനിൽക്കുന്നു എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് ജ്ഞാനം കാലത്തെ അതിജീവിക്കുന്നെന്നും ശാശ്വതമെന്നും പറയുന്നത്. ജ്ഞാനത്തിൻ്റെ ഖജനാവാണ് വേദങ്ങൾ. അതുകൊണ്ട് കൽപ്പാന്തത്തെ അതിജീവിക്കുന്നു. ഈ അതിജീവനത്തെയാണ് ഭാവനാ സൗന്ദര്യത്തോടെ മുൻ കൽപ്പാന്തം, ബ്രഹ്മാവിൻ്റെ വിസ്മൃതി, പ്രളയജലം, മത്സ്യം മുൻനിർത്തി വിവരിക്കുന്നത്. ഈ പ്രപഞ്ചം അനന്തമാണ്, ആകാശം പോലെ വ്യാപ്തി. എന്നാൽ അതിസൂക്ഷ്മം, കണ്ടാലും ചിന്തിച്ചാലും ശൂന്യമായി കാണപ്പെടുന്ന ആകാശത്തിൽ ഗോളമണ്ഡലങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത്. അതുപോലെ സൂക്ഷ്മമായ ശൂന്യതയിൽ നിന്നാണ് എല്ലാം ഉണ്ടാകുന്നത്. സൂക്ഷ്മം സ്ഥൂലമാകുമ്പോൾ ചൂട് പുറത്തേക്ക് വരുന്നു. ഭൂമണ്ഡലത്തിൽ നിന്നും മുകളിലേക്ക് പോകുമ്പോഴോ തണുപ്പ് അനുഭവപ്പെടുന്നു. സ്ഥൂലം സൂക്ഷ്മമാകുമ്പോൾ എല്ലാം ഉറച്ച് തണുത്തുറയും. എല്ലാം ലയിച്ച് ഒന്നാകുന്ന സ്ഥിതിയാണ് പ്രളയം. അതാണ് ബ്രഹ്മാവിൻ്റെ ഉറക്കം. നൈമിത്തിക പ്രളയം ആഹുരുതോസ്യ രാത്രിയും. ഉറക്കത്തിൽ ജ്ഞാനസമ്പത്ത് സൂക്ഷിക്കാതെ പ്രജ്ഞയറ്റു പോകുന്നു. എന്നാൽ വേദങ്ങൾ നശിച്ചു പോകരുത്, അവ സംരക്ഷിക്കപ്പെടണം എന്ന് മൂർത്തിമത്തായി കാണിക്കുകയാണ് ഈ മത്സ്യാവതാരത്തിൽ. ഋഗ്വേദത്തിലെ മഹാവാക്യം തന്നെ പ്രജ്ഞാനം ബ്രഹ്മ എന്നാണ്. ദ്രവ്യവും ഊർജവും മാറ്റത്തിന് വിധേയമാണ്, അതുകൊണ്ട് നാശം സംഭവിക്കുന്നു. ജ്ഞാനത്തിന് മാറ്റമില്ലാതെ ശാശ്വതമായി നിലനിൽക്കുന്നു. ഇതൊക്കെ ഭക്തഹൃദയത്തെ കൂടുതൽ കൂടുതൽ ആത്മവിശ്വാസഭരിതരാക്കുകയും സഹായിക്കുകയാണ്. ഇത് പറയുന്നത് കഥ, എന്നാലും അനുവാചകരുടെ ഹൃദയത്തിൽ എന്തിനു പറയുന്നു എന്ന ഭാവന വളർത്താൻ സഹായിക്കുന്നതേ ശ്രേഷ്ഠമാകൂ. ആ ദൗത്യമാണ് ഇതിഹാസ പുരാണങ്ങൾ ചെയ്യുന്നത്. വൈശിഷ്ട്യം ഇഷ്ടപ്പെടുന്നവരാണ് മനുഷ്യർ. എപ്പോഴും മറ്റുള്ളവരെ നിസ്സാരമായി കാണാനുള്ള സ്വാഭിമാനം മനുഷ്യൻ്റെ വ്യാമോഹമാണ്. അത് മാറിക്കിട്ടാൻ സദാ ജാഗരൂകരായിരിക്കണം. പ്രപഞ്ച വസ്തുക്കൾ നശ്വരമാണ്, എന്നാൽ ഇവയെ പ്രകാശിപ്പിക്കുന്ന പ്രപഞ്ച സത്തയുണ്ടല്ലോ, അത് ശാശ്വതമാണ്. ശാശ്വത സത്തയുടെ പിൻബലത്തിലാണ് ഈ നശ്വരത തുടരുന്നത്. ഇതറിയാനുള്ള ജ്ഞാനം ഉണ്ടാക്കുന്നതാണ് ഭാഗവത ലക്ഷ്യം.
അന്തിമ രക്ഷണം, രക്ഷകൻ ഈ ലോകജീവികളോ ഉപരിവർത്തികളോ അല്ല. എല്ലാറ്റിനും മീതെ ഓരോന്നിൻ്റെയും ഉള്ളിൽ വർത്തിക്കുന്ന പരമമായ മഹിമയാണ്. അതിനെക്കുറിച്ച് ഭക്തിയോടെ മനനം ചെയ്ത് തത്വമറിയാൻ ശ്രമിച്ചാൽ ആത്മസാക്ഷാത്കാരം നേടാൻ കഴിയും. എൻ്റെ ഈ വാക്കുകൾ മത്സ്യാവതാര ചരിതം ഭഗവാന്റെ സന്തോഷത്തിനായി ഭവിക്കട്ടെ.
അനന്തലോകങ്ങൾ വായിൽ തുറന്ന കണ്ണന്റെ ദിവ്യലീല സ്മരണയിൽ വൃന്ദാവനത്തിൽ ലഭിക്കുന്ന വിശുദ്ധ പ്രസാദം പൂജകൾ നടത്തി വൃന്ദാവനം കാണാനാകാത്ത ഭക്തർക്കായി കൊറിയർ വഴി വീട്ടിലെത്തിക്കുന്നു. കണ്ണന്റെ ലീല കൈകളിലെത്തുന്ന അനുഭവം വിശ്വാസത്തോടെ സ്വീകരിക്കൂ. വൃന്ദാവന പ്രസാദം തലമുറകൾക്ക് പ്രകാശമായി നിങ്ങളുടെ പൂജാമുറിക്കുള്ളിൽ. വിളിക്കൂ 9400124048. തീർത്ഥയാത്രയിൽ തിരക്കിലും തിരുവഴിയിലും ഒത്തുചേരാൻ വിശ്വാസത്തിന്റെ അടയാളം. കൂട്ടം തെറ്റിയവർക്ക് കരുതലായി അടയാളക്കോൽ ദണ്ഡിക. ദൂരത്തുനിന്നും ദൃശ്യം. തീർത്ഥാടകരുടെ സുരക്ഷിത വഴികാട്ടി ദണ്ഡിക. വിളിക്കൂ 9188182384, 9400124048.
നെല്ലിൻ്റെ ചുവന്ന ഉമിയിൽ നിന്നും തയ്യാറാക്കിയ പ്ലേറ്റുകൾ നിങ്ങൾക്കും പ്രകൃതിക്കായി കൈകോർക്കാം. കൈ തൊടാതെ കൈമാറുന്ന പരിശുദ്ധി. ചെറിയ മാറ്റങ്ങൾ പുതിയ നാളേക്കായി. ഒറ്റത്തവണ ഉപയോഗം, ശേഷം കാലിത്തീറ്റയായോ ജൈവവളമായോ ഉപയോഗിക്കാം. 100% മണ്ണിൽ അലിഞ്ഞു ചേരുന്നത്. ഇന്ത്യയിലെവിടെയും കൊറിയർ മുഖേന എത്തിച്ചു നൽകുന്നതാണ്.
വിളിക്കൂ 9188182384.
ഹരി ഓം. BHAGAVATHA GANGA ഒരുക്കുന്ന വൃന്ദാവൻ തീർത്ഥയാത്ര മെയ് മാസം മുതൽ ആരംഭിക്കുന്നു. രാജസ്ഥാനിലെ ആദിബദരി, കേദാർനാഥ്, ഗംഗോത്രി, യമുനോത്രി എന്നീ പുണ്യയിടങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഒരു സമ്പൂർണ്ണ വൃന്ദാവൻ തീർത്ഥയാത്ര.
വിളിക്കൂ 9400124048, 9188182384.
BHAGAVATHA GANGA.